എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് രാത്രി നല്ല ഉറക്കമാണ്. ഈ സമയത്ത് ഗീതുവിന് കിടന്നിട്ട് ഉറക്കം ഉണ്ടായിരുന്നില്ല. ഗീതു പതുക്കെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റ് ഗോവിന്ദന്റെ ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് അതിനകത്ത് മെസ്സേജ് ഒക്കെ സെർച്ച് ചെയ്യുവാണ്. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് ആ കാര്യം കാണുന്നത്. ഗോവിന്ദന്റെ ഫോണിലേക്ക് ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, രഞ്ജുവിന്റെ അച്ഛന് ആ ഈ പറയുന്ന സത്യദാസല്ല, അവരുടെ രണ്ടുപേരുടെയും കൂടെ ഡി എൻ എ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നെഗറ്റീവാണ് ഫലം എന്നുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് ഒരു കാര്യം മനസ്സിലായി. കണ്ണേട്ടൻ തന്നോട് ഇത് ഒളിപ്പിച്ചു വെക്കുമായിരുന്നു. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും കണ്ണേട്ടൻ തന്നോട് പറയണില്ല. താൻ കുറെ കാര്യങ്ങളൊക്കെ കണ്ണേട്ടനോട് മറച്ചു വെച്ചിട്ടുണ്ട്. ഒരു പക്ഷെ തനിക്ക് കണ്ണേട്ടനെ വിധിക്കാനുള്ള അർഹതയില്ല. കാരണം താൻ വലിയ ചതിയാണ് കണ്ണേട്ടനോട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ കണ്ണേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സംശയം കാണും, അതുകൊണ്ടായിരിക്കും തന്നോട് പറയാത്തെ. അങ്ങനെ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് ഗീതു അനങ്ങാതെ ഗീതുവും കയറി കിടക്കുവാണ്. ഗീതുവിന് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ടെൻഷനായിരുന്നു ഗീതുവിന്റെ മനസ്സ് നിറയെ. ഈ സമയം വരുൺ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാണ്. ഉറക്കത്തിൽ വരുൺ സ്വപ്നം കണ്ടു. വരുൺ അലറി വിളിച്ച് ഞെട്ടി എഴുന്നേക്കുവാണ്. അയ്യോ ഗീതു എന്നെ കുത്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞെട്ടി എഴുന്നേക്കുവാണ്. പെട്ടെന്ന് രേഖ ചോദിച്ചു, എന്താ എന്താ വരുണേട്ടാ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഗീതു കുത്തിന്ന് പറയണം. കുത്തിന്നോ? അതെ, ഹ വരുണേട്ട സ്വപ്നം കണ്ടാന്ന് പറയണം. സ്വപ്നമായിരുന്നു എന്ന് ചോദിക്കും. എന്താ വരുണേട്ടൻ വല്ല കള്ളത്തരം കാണിച്ചു വെച്ചിട്ടുണ്ട്? ഏ ഇല്ല. അല്ല വരുണേട്ടൻ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, എന്തോ എവിടെയോ എന്തോ ഒരു കള്ളത്തരം കാണിച്ചു വെച്ചോലെ. അല്ല ഗീതുവിനിട്ട് എന്തെങ്കിലും പണി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഗീതു ഉറപ്പായിട്ടും വന്ന് കുത്തും. ദേ വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം ബലിക്കൂന്ന് പറയണ. സത്യമാണോ നീ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നമൊക്കെ ബലിക്കില്ലേ, അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചാ നല്ലതാന്ന് പറയണം. ഇത് കേട്ടപ്പോ വരുണിന്റെ ഉള്ള ഉറക്കം കൂടെ നഷ്ടപ്പെട്ടു. ദൈവമേ, അവളെ ഒറ്റുകൊടുക്കാനായിട്ട് പോവാണ്. അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായത് തന്നെ. ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വരുൺ പിന്നീട് കിടക്കണേ. പിന്നീട് കിടന്നാലും വരുൺ ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും വരുൺ നേരെ മാർഗഴിയെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ മാർഗഴി ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് അവിടെ വെച്ച് മാർഗഴിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഫോണിനകത്ത് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോസൊക്കെ മാർഗഴിയെ കാണിക്കുക. ആദ്യത്തെ കുറച്ച് ഇത് കണ്ടപ്പോ മാർഗഴിക്കൊന്നും മനസ്സിലായില്ല. മാർഗഴിച്ചു, ഇതൊക്കെ ആരാ? ഏ ഞാൻ ആരുടെ ക്യാരക്ടറാ ചെയ്യണ്ടേ? എനിക്ക് അവരുടെ മുഖം വ്യക്തമായി കണ്ടാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇത്ര ദൂരെ നിന്നൊക്കെ വീഡിയോ പിടിച്ചിട്ട് അവരെ പോലെ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് വരുണുമായിട്ട് വഴക്കുണ്ടാക്കണം. അവസാനം വരുൺ പറഞ്ഞു, മര്യാദയ്ക്കാണേ മര്യാദ എന്നൊക്കെ പറഞ്ഞ് മാർഗഴിയെ പഠിപ്പിക്കാൻ ചെല്ലുവാണ്. മാർഗഴി വിട്ടുകൊടുക്കുവോ? മാർഗഴി എന്ത് ചെയ്യണം? പെട്ടെന്ന് പറഞ്ഞു, എടാ കൊരങ്ങാ, നേരെ വീഡിയോ പോലും നേരെ ചൊവ്വ പിടിക്കാനായിട്ട് നിനക്കറിയത്തില്ല, എന്നിട്ടാണോ അവൻ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കി അവസാനം കയ്യാങ്കളിയായി. മാർഗഴിയും തല്ലി വെച്ച് കൊടുക്കുകയാണ്, വിട്ടുകൊടുത്തില്ല. ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് രാധിക വരുന്നത്. രാധിക വന്നിട്ട് എന്താ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ? എടാ വരണേ, നീ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. പിന്നീട് മാർഗഴി പറഞ്ഞു, ആ ഫോണും ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ ഫോൺ മേടിച്ചു. പിന്നീട് രാധിക കാണിച്ചു കൊടുക്കണം, ഓരോരുത്തരും പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ. പിന്നീട് ആദ്യം രഞ്ജുവിന്റെ ഇത് വന്നു. അപ്പൊ രഞ്ജുവാണ് ആ ചക്കപ്പുഴുക്കുണ്ടാക്കുന്നതിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്ത് കൊടുക്കുന്നേ, ക്യാമറ പിടിച്ചോണ്ടിരുന്നേ. അപ്പൊ രഞ്ജുവിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ശിവരഞ്ജിനി, വിജയലക്ഷ്മിയുടെ മോളാന്നൊക്കെ പറയണം. ആ സമയം വരുണ് പറഞ്ഞു, അതെ അവൾക്ക് വലിയ അസുഖം ഉണ്ടെന്ന് പറയണം. അസുഖം? എന്തസുഖം? എന്തോ ഒരു അസുഖം. ഈ സമയത്ത് രാധിക പറഞ്ഞു, അപ്ലാസ്റ്റിക് അനീമിയ അനീമിയ എന്ന് പറയണം. ഏ അതാണോ, അങ്ങനെയാണോ, എങ്ങനെയൊക്കെ ചിന്തിച്ച് ഇങ്ങനെ മാർഗഴി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് മാർഗഴിയുടെ മനസ്സിലേക്ക് രഞ്ജുവിന്റെ മുഖം വരുവാണ്. ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് മാർഗഴി ഇങ്ങനെ ചിന്തിക്കുകയാണ്, പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചു പോകണം. താനിങ്ങോട്ടേക്ക് വന്നത് തന്നെ ഒരു ആൾമാറാട്ടം നടത്താനായിട്ടാണ്. പക്ഷെ ആൾമാറാട്ടം നടത്താൻ ആ സമയത്ത് തന്റെ അച്ഛനെ കണ്ടുപിടിച്ചായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് അനാർക്കലി സത്യാസും കൂടെ മാർഗഴിയെ കാണാൻ വന്ന സമയത്ത് മാർഗഴിയുടെ ഒരു കാര്യം സത്യാസ് പറഞ്ഞു, നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞോണ്ടാ വന്നിരിക്കുന്നത്. നിനക്ക് നിന്റെ അച്ഛനെ കണ്ടെത്തണം. നിന്റെ അമ്മ ഇതുവരെയായിട്ട് നിന്റെ അച്ഛൻ ആരാന്ന് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അച്ഛനെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് നീ. നിന്റെ അച്ഛൻ ആരാന്ന് ഞാൻ കാണിച്ചു തരാം. അല്ല, എനിക്കറിയാം നിന്റെ അച്ഛൻ ആരാന്ന്, അതുകൊണ്ട് നീ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് മാർഗഴി കൂടുതലായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഈ ആൾമാറാട്ടം നടത്താനായിട്ട്. അതൊക്കെ മാർഗഴിയുടെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാർഗഴി ഓരോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗീതുവിന്റെ മുഖം അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് മാർഗഴി തന്റെ മുഖത്തൊന്ന് പിടിച്ചു നോക്കി, തന്നെ പോലെ തന്നെ ഇരിക്കുന്നു. ഏ ഒരു പക്ഷേങ്കിൽ താൻ സംശയിച്ച പോലെ തന്നെയാണോ? ഇനിയിപ്പം ഇവളുടെ അച്ഛനും എന്റെ അച്ഛനും ഒന്ന് തന്നെയാണോ? അതാണോ സംഭവിച്ചിരിക്കുന്നത്? എന്റെ മാരിയമ്മ എന്തേലും ഒരു പോംവഴി എനിക്ക് കാണിച്ചു തരണേ. ഒരു നിമിഷം മാർഗഴി അവിടെ നിന്ന് കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. പെട്ടെന്ന് വരുണും രാധിക നോക്കിക്കഴിഞ്ഞപ്പോ മാർഗഴി കണ്ണടച്ചിരിക്കുക. വരുൺ ഇങ്ങനെ നോക്കി, അമ്മേ ഇവള് ധ്യാനിക്കുവാന്നാ തോന്നിയെന്ന് പറയാം, ഒന്ന് മിണ്ടായിരിക്കടാന്ന് പറയാണ്. അല്ലാതെ പിന്നെ ഇവള് കണ്ണടച്ചത് എന്ത് ചെയ്യുവാന്ന് ചോദിക്കുകയാണ്. ഇത്തിരി സമയം കണ്ണടച്ച് നിന്നു. അപ്പോഴേക്കും രാധിക തട്ടുവാണ്, മാർഗഴി നീ ഇതെന്താ കണ്ണടച്ചിരിക്കണെന്ന് ചോദിക്കുക. മാർഗഴി പെട്ടെന്ന് ഇങ്ങനെ കണ്ണു തുറന്ന് ചുറ്റും നോക്കുവാണ്. ഈ സമയം രാധിക പറഞ്ഞു, കണ്ടല്ലോ ഇതാണ് പെണ്ണ്, ഇവളെ പോലെയാണ് അഭിനയിക്കണ്ടേ, കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരില്ല വരില്ല അതുപോലെ തന്നെ വേണമെന്നൊക്കെ പറയണം. ഈ സമയത്ത് വരും പറഞ്ഞു, അതിന് ഇവൾക്ക് വല്ലതും കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ അമ്മേ? ഇവളെ കൊണ്ടും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവൾക്ക് മനുഷ്യനെ നേരെ ചാടിക്കടിക്കാൻ മാത്രം അറിയത്തുള്ളൂ എന്ന് പറയണം. ഈ സമയം മാർഗഴി, എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വെറുതെ അനാവശ്യമായിട്ട് പറഞ്ഞു എന്റെ അടുത്തേക്ക് വരില്ലെന്ന് പറഞ്ഞിട്ട് വരുണിനെ നേരെ തിരിയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീണ്ടും അടി തുടങ്ങി. ഈ സമയത്താണ് അനാർക്കലിയുടെയും സത്യാസിന്റെയും വരവ്. അങ്ങനെ അവര് അങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ ഈ കാഴ്ച കാണുവാണ്. അപ്പൊ അനാർക്കലി സത്യാസിനോട് കണ്ടില്ലേ രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കുന്നേ, മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തീരുമാനമാവെന്ന് പറയാ. സത്യാസ് പറഞ്ഞു, ഒരു കാരണവശാലും അവൾ ഇവിടുന്ന് പിണങ്ങി പോകാൻ പാടില്ല, അവളെ വെച്ച് വേണം നമുക്ക് കളികൾ കളിക്കാന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, അത് ശരിയാ, നമ്മുടെ ഏറ്റവും വലിയ തുറപ്പിച്ചിട്ട് അവളാന്ന് പറയണം.
അങ്ങനെ അവര് സംസാരിച്ച് നേരെ അനാ അനാർക്കലിയും സത്യദാസും കൂടെ മാർഗഴിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് മാർഗഴിയോട് പറഞ്ഞു, അതേ കണ്ടല്ലോ ആരുടെ ആരുമായിട്ടാണ് ആൾമാറാട്ടം നടത്തണ്ടേന്ന്, അതെ അവളെപ്പോലെ തന്നെ അഭിനയിക്കണമെന്ന് പറയണോ, ഒരു കുറവും വരത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും മാർഗഴി ആലോചിക്കട്ടെ എന്ന് പറയണം. ആലോചിച്ചിട്ട് കാര്യമില്ല, നീ വാക്ക് പറഞ്ഞാണ്, പൈസ നമ്മൾ ഡീൽ ചെയ്ത് ഉറപ്പിച്ചല്ലേന്ന് ചോദിക്കുക, ഇനിയിപ്പൊ കാല് വാരില്ലെന്ന് പറയണം. മാർഗഴി പറഞ്ഞു നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ സമയത്ത് പുറത്തൊരു കാറ് വന്നിരിക്കുന്നേ. ആ കാറിനകത്തുനിന്ന് ഗോവിന്ദ് ഇറങ്ങുവാണ്. ഗോവിന്ദ് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വരുണിന്റെ കാറ് മുറ്റത്ത് കിടക്കുന്നു. ഈ സമയം മോള് നിന്ന് ബാല അവിടെ നിന്നിട്ട് സത്യദാസ് ഈ കാഴ്ച കാണുവാണ്. ഗോവിന്ദ് ഇറങ്ങുന്നു. അയ്യോ ഗോവിന്ദാണല്ലോ വരുന്നേ. ഈ സമയത്ത് വരുണിന്റെ കാറ് കണ്ടു കഴിയുമ്പത്തേനും ഒരു കാര്യം ഉറപ്പായി, വരുൺ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. ആഹാ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഇവരെന്തിനാ പോലും ഇങ്ങോട്ട് വന്നേ, അങ്ങനെയാണെങ്കിൽ ഒന്ന് കൈകാര്യം ചെയ്യണല്ലോ എന്ന് ഓർത്തോണ്ട് ആ അങ്ങോട്ടേക്ക് കയറി വരുവാണ് ഗോവിന്ദ്. ഈ സമയത്ത് സത്യദാസ് അകത്തേക്ക് ഓടിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും എങ്ങോട്ടേലും ഒളിച്ചോ, ഗോവിന്ദ് വരുന്നുണ്ടെന്ന് പറയാണ്. ഗോവിന്ദോ ഇനിയിപ്പോ എങ്ങോട്ട് ഒളിക്കുമെന്ന് ആദ്യം ചോദിക്കുക. എങ്ങോട്ടാന്നറിയത്തില്ല, എങ്ങോട്ടേലും ഓടിപ്പോ നിങ്ങള്, ആകപ്പാടെ പ്രശ്നവും കണ്ടാല്. മാർഗഴി അവിടെ നിൽക്കുന്ന കണ്ടപ്പത്തേന് സത്യദാസ് പറഞ്ഞു, എങ്ങോട്ടേലും ഒന്ന് ഓടിപ്പോ വേണേ, നിന്നെ കണ്ടിട്ടുണ്ടോ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവെന്ന് പറയാ. മാർഗഴിക്ക് ആ പടെ എന്ത് ചെയ്യണമെന്നറിയില്ല. അനാർക്കലിക്ക് അതേ അവസ്ഥ തന്നെയായിരുന്നു. മാർഗഴി അനാർക്കലി അവരെല്ലാരും കൂടെ നേരെ കിച്ചണിലേക്ക് ഓടുവാണ്. ഈ സമയത്ത് സത്യദാസ് വന്ന് കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഉം ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. സത്യദാസ് ചോദിച്ചു, ആരാ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. ഗോവിന്ദന് മറുപടി പറഞ്ഞില്ല. അല്ല നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തേ, ആരോ വന്നിട്ടുണ്ടല്ലോ, ആരാണെങ്കിലും പറ എന്ന് പറയാണ്. പക്ഷെ ഗോവിന്ദന് മറുപടി പറയാതെ പതുക്കെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. സത്യദാസ് ഓർത്ത് തന്റെ കാഴ്ചശക്തി പരിശോധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവനിട്ട് ഒരു പണി കൊടുക്കണം, തനിക്ക് കാഴ്ചയുണ്ടോന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ തനിക്ക് കാഴ്ചയുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, ആകെപ്പാടെ പണി വാളും. അപ്പൊ എന്താ ചെയ്യണ്ടേ എങ്ങനെയൊക്കെ ഒന്ന് ആലോചിക്കുകയാണ്. പിന്നീട് ഗോവിന്ദ് ഇങ്ങനെ അകത്തേക്ക് പോയിട്ട് അവിടേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം സത്യദാസ് ചോദിച്ചു, അല്ല ആരാ എന്താ ഒന്നും മിണ്ടാത്ത എന്താ, ആരാണെങ്കിലും മറുപടി പറ, ഒരു മിന്നായം പോലെ ആരോ അകത്തേക്ക് കയറുന്ന പോലെ എനിക്ക് തോന്നല്ലോ എന്ന് പറയണം. ഗോവിന്ദാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, അതെ ഞാൻ തന്നെയാ. ആ അപ്പം അങ്കിൾ എന്നെ കണ്ടല്ലേ എന്ന് ചോദിക്കണം. അല്ല ഞാനൊന്ന് ഊഹിച്ച, ഓ വല്ലാത്തൊരു ഊഹമായി പോയല്ലോ അതൊന്ന് ഗോവിന്ദ് പറയണം. അല്ല അത് പിന്നെ മോനെ ഇവിടെ ഇത്ര ധൈര്യത്തോടെ വന്ന് അകത്തേക്ക് കയറണമെങ്കിൽ ഗോവിന്ദൻ കുഞ്ഞായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാനും കൂടെ ഊഹിച്ചാന്ന് പറയാം. ഉം അങ്കിളുടെ ഊഹാപോഹങ്ങളൊക്കെ കറക്റ്റാന്ന് പറയാണ്. അല്ല മോനെന്താ ഈ സമയത്ത്? അത് പിന്നെ അങ്കിളുടെ സുഖമാണെന്ന് ഞാൻ അന്വേഷിക്കണ്ടേന്ന് ചോദിക്കും. ഏ എനിക്ക് സുഖമാ മോനെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അല്ല ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ലെന്ന് പറയണ. ആ ഇവിടെ സുഖ സൗകര്യങ്ങളൊക്കെ ഒന്നും കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നീട് അവിടെയൊക്കെ നോക്കുവാണ്. ദൈവമേ ഇവന് ആകെപ്പാടെ ചുറ്റും നോക്കുവാണല്ലോ, ഇനി എന്താ ചെയ്യണ്ടേ? ആ സമയത്ത് അനാർക്കലി മാർഗഴിയൊക്കെ ഇങ്ങനെ അവിടെ പമ്മയിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഗോവിന്ദ് എന്ത് ചെയ്യുവാന്ന്. ഗോവിന്ദ് എങ്ങനെ എല്ലാവരും നോക്കുന്ന അവരും കാണുന്നുണ്ട്. അടുക്കളയിലാണല്ലോ അവര് പോയി നിൽക്കുന്നേ.
ഈ സമയത്ത് ഗോവിന്ദ് ചോദിച്ചു, ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? കുഴപ്പമില്ലാന്ന് പറയണ. അടുക്കളയൊക്കെ കിച്ചണൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, എന്നാ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അയ്യോ മോനെ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയും, അവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കാന്ന് പറയണം. അത് കുഴപ്പമില്ലാന്ന് പറയണം. ആ സമയത്ത് അകത്തുണ്ടായിരുന്ന അനാർക്കലിക്ക് ഒരു നിമിഷം പെട്ടുപോയി. ഇന്ന് കയ്യോടെ പിടികൂടി തന്നെ. ഇനി എന്താ ചെയ്യണ്ടേ? ഓടി രക്ഷപ്പെടാൻ എന്താ ചെയ്യണ്ടേ? അപ്പോഴാണ് കിച്ചണിന്റെ വാതിൽ കണ്ടേ. ഒരു കാര്യം ചെയ്യാം, ഈ കിച്ചണിന്റെ വാതിലിൽ കൂടെ ഓടി പുറത്തേക്ക് കിടക്കാം എന്നൊക്കെ വിചാരിക്കുവാണ്. എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മാർഗഴി എന്ത് ചെയ്യണം, വരുണിനെ പിടിച്ചൊരു തള്ളം കൂടെ തള്ളി. കൃത്യം വരുണ് ഗോവിന്ദന്റെ മുന്നിലേക്ക് വന്ന് വീഴുന്നേ. പെട്ടെന്ന് വരുണിനെ പിടിച്ചേൽപ്പിച്ചിട്ട് ചോദിച്ചു, നീയോ, നീ എന്താടാ ഇവിടെ? അല്ല അത് പിന്നെ ഞാൻ അങ്കിളിനെ അങ്കിളിനെ എന്നാ അങ്കിളുടെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വന്നാന്ന് പറയാം. ഓ അങ്ങനെയാണോ? സത്യാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സത്യാസ് ആകപ്പാടെ പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നിന്നെ കണ്ടില്ലോ. അത് പിന്നെ ഞാൻ അപ്പുറത്ത് ഫുഡ് കൊണ്ടേ വെക്കാനായിട്ട്. ഓ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലായെന്ന് പറയണ. ഈ സമയം സത്യദാസിന്റെ അടുത്തേക്ക് എന്നിട്ട് ഗോവിന്ദ് പറഞ്ഞു, അതേ ഞാൻ വന്നൊരു കാര്യം പറയാൻ വേണ്ടിയാന്ന് പറയണ. എന്ത് കാര്യം? ഈ വരുന്ന ഞായറാഴ്ച എന്റെ ഗീതുവിന്റെ വെഡിങ് ആനിവേഴ്സറിയാ, അങ്കിള് വരണമെന്ന് പറയണ. അല്ല അത് പിന്നെ കുഞ്ഞൻ ഞാൻ വന്നാല് നിങ്ങൾ വന്നാലെന്താ? ഞാൻ വന്നാൽ ശരിയാകുമോ? വിജയലക്ഷ്മിക്കും ഗീതുവിനൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം പറഞ്ഞെന്ന് പറയണം. ആ സമയം ഒന്ന് ആലോചിച്ചിട്ട് വരുൺ പറഞ്ഞു, അവർക്കൊന്നും ഓരോ കുഴപ്പമില്ല, ദേ അങ്കിൾ അങ്ങോട്ടേക്ക് വന്നാൽ മാത്രം മതി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സത്യാസിന് എന്ത് മറുപടി പറയാൻ നടത്തില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി സത്യദാസ്. ഈ സമയം പുറത്തിറങ്ങിയ രാധികയും അനാർക്കലിയും കൂടെ മാർഗഴിയെ നോക്കുവാണ്. മാർഗഴിയെ കാണുന്നില്ല. ഇവളിത് എതിലോടെ പോയി? അങ്ങനെ നോക്കി കഴിയുമ്പോഴാണ് ഗേറ്റിന്റെ അവിടുത്തെ ആ മതിലിന്റെ മുകളിൽ കയറി മാർഗഴി ഇരിക്കുന്നുണ്ട്. മാർഗഴി പറഞ്ഞു, ആടി സക്കെ, രണ്ടുപേരും കൂടെ അവിടെ നോക്കിക്കൊണ്ടിരിക്കണോ, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയം അനാർക്കലി ചോദിച്ചു, നീ എങ്ങനെ ഈ മതിലിന്റെ മേളിൽ ഉരുണ്ട് കയറിയെന്ന് ചോദിക്കണം. ഈ മാർഗഴിക്കാണോ ഈ മതിലൊക്കെ? ഇതൊക്കെ എന്ത് നിസാരം, ചൈന വൻമതിൽ വരെ ഞാൻ വേണേ ചാടിക്കിടക്കും, പിന്നെയാണോ ഇത്? അല്ല നീ എന്ത് പരിപാടി കാണിച്ചെന്ന് രാധിക ചോദിക്കുവാണ്. നീ എന്തിനാ വരുണ്ണെ ഗോവിന്ദന് മുന്നിലേക്ക് ഇട്ടു കൊടുത്തേന്ന് ചോദിക്കാം. എന്റെ പൊന്നു രാധികെ, ഞാൻ ഇട്ടു കൊടുത്തില്ല, നിനക്ക് തൊള്ളിയെങ്കിലും വിവരം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അനാർക്കലി പറഞ്ഞു, നീ എന്ത് പരിപാടി പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് അനാർക്കലി, ഞാൻ ചെയ്തൊരു നല്ല കാര്യമെന്ന് പറയണ. നല്ല കാര്യമോ? ആ സമയത്ത് വരുണിനെ അങ്ങോട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാം പിടിയോട് പിടിക്കപ്പെട്ടേനെ. പുറത്ത് കാറ് കിടപ്പുണ്ട് വരുണിന്റെ, ആ കാറ് കണ്ടിട്ടായിരിക്കും ആ സാർ അങ്ങോട്ട് കയറി വന്നേ. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാരും പിടിക്കപ്പെടൂല്ലേ, അവിടെ ഉണ്ടെന്ന് അറിയത്തില്ലേ? ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവള് ഉദ്ദേശിച്ച പോലെയല്ല, ആള് ബുദ്ധിമതിയാന്ന് അനാർക്കലിക്ക് മനസ്സിലായി. അനാർക്കലി പെട്ടെന്ന് രാധികയോട് പറഞ്ഞു, നിന്റെ മോനേക്കാളും നല്ല ബുദ്ധിയുണ്ട് ഇവൾക്ക്, അലഞ്ഞിരിഞ്ഞ് നടക്കുന്നതാണെങ്കിൽ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇങ്ങനെ നോക്കി അനാർക്കലി രൂക്ഷമായിട്ട് മാർഗഴി. എന്നിട്ട് എന്താ പറഞ്ഞേന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. മാർഗഴി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പുതിയതായിട്ട് ഇവിടെ വന്നതല്ലേ, ഞാൻ ഈ പരിസരമൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറയണം.
എന്ന് പറയും മാർഗഴിയെ മതിലങ്ങോട്ട് ചാടാൻ തുടങ്ങുവാണ്. ഈ സമയം രാധിക പറഞ്ഞു, ഏയ് ചാടല്ലെന്നൊക്കെ പറയണം. മാർഗഴിയൊന്നും മൈൻഡ് ചെയ്തില്ല. മാർഗഴി ചാടി. അനാർക്കലി ആണ്ടവള് മതിലേ ആടിന്ന് പറയാണ്. അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുന്നേ? പക്ഷെ അവള് പുറത്തിറങ്ങി നടന്ന ഗീതുവിനെ ആ ഗീതു ആന്ന് കരുതിയിട്ട് ആരെങ്കിലും അവളോട് സംസാരിക്കുന്ന ആ പട പ്രശ്നമല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് രാധിക ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. വൈകുന്നേരമല്ല, ഉച്ചയ്ക്ക് കേട്ടോ പ്രമോ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വിശേഷങ്ങളുടെയൊക്കെ ടൈം മാറ്റിയതൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ ഉച്ചയ്ക്കൊരു ഒരു രണ്ട് മണി രണ്ടരയ്ക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് വിശേഷം അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.